ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളറിയാതെ നമ്മുടെ WhatsApp അക്കൗണ്ട് വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കാം. അതായത് നമ്മൾ ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളും നമുക്ക് ഇങ്ങോട്ട് വരുന്ന ചാറ്റുകളും നമ്മളെ ഗ്രൂപ്പും ഒക്കെ ഹിസ്റ്ററി മൊത്തം നോക്കുന്ന നമ്മളെ WhatsApp അക്കൗണ്ട് വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും പറ്റും. ഓക്കെ, WhatsApp ഓപ്പൺ ചെയ്തിട്ട് മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് Link device കാണാൻ പറ്റും. സോ linked device എന്ന് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. സോ എൻ്റെ അക്കൗണ്ട് ഇപ്പോൾ വേറെ ആരും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഒന്നും കാണിക്കുന്നില്ല, ഫുള്ള് ഒരു ബ്ലാക്ക് കളർ പോലെയാണ് വരുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ അക്കൗണ്ട് വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ടിൻ്റെ ഡിവൈസിൻ്റെ ചിഹ്നം കാണിക്കും. ഓക്കെ, ഈ ഡിവൈസിൽ നിങ്ങൾക്ക് ആ ഒരു ഡിവൈസിൻ്റെ സൈഡിലായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ട് ലോഗൗട്ട് അടിച്ച് കളയാവുന്നതാണ്. സോ അതപ്പോൾ അവരിൽ നിന്ന് റിമൂവ് ആയി പോകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ ട്രൈ അടിച്ചേക്കുക. സോ നിങ്ങളുടെ WhatsApp നിങ്ങൾ സേഫ് ആക്കി വെക്കുക. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ WhatsApp അക്കൗണ്ട് മറ്റൊരാൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇത് ചെക്ക് ചെയ്തിട്ട് ലോക്കൗട്ട് അടിച്ച് വെച്ചേക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.